ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷുവാണ്. നമ്മൾ ഇന്നത്തെ ദിവസം നമ്മുടെ പതിവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. വിഷു ആയതുകൊണ്ടല്ല ഞാൻ ഇന്ന് ക്ലാസ് അപ്ലോഡ് ചെയ്യാത്തത്. ക്ലാസ്സൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും നാളെയും ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്കുള്ള ക്ലാസ്സുകൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ക്ലാസ് അപ്ലോഡ് ചെയ്യാത്തത്, ഇന്ന് ക്ലാസ് ഇട്ടാൽ നിങ്ങളിൽ പലരും ഇന്നത്തെ ക്ലാസ് കാണുകയില്ല. അപ്പോൾ ഞാൻ നാളെ രാവിലെയും ക്ലാസ് ഇടും. അപ്പോൾ ആ ക്ലാസ് നാളെ രാവിലെ നിങ്ങൾ കാണും, മറ്റന്നാളത്തെ ക്ലാസ് കാണും. ഇന്നത്തെ ക്ലാസ് അവിടെ പെൻഡിങ് ആയി പോകും. അപ്പോൾ LGSന് നമുക്ക് അത്രയ്ക്ക് ധൃതി വെച്ച് പഠിക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് ഒഴിവാക്കിയത്. അപ്പോൾ ക്ലാസ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ക്ലാസ്സുകളെക്കുറിച്ചും സ്റ്റഡി മുന്നോട്ടുള്ള നമ്മുടെ പ്ലാനുകളെക്കുറിച്ചുമൊക്കെ ഒന്ന് പറയാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ. നമുക്ക് ആരംഭിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിലെ ക്ലാസ്സുകളെക്കുറിച്ചാണ് പറയാനുള്ളത്. LGSൻ്റെ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നമ്മളിപ്പോൾ 40 ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. LGSന് പരീക്ഷാ ഡേറ്റൊന്നും കൃത്യമായി PSC ഇതുവരെ ഡേറ്റ് പറയാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ വാർഷിക കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരവും നമുക്ക് പഠിക്കാൻ ഇനി സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് LGSകാരുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അവരുടെ എക്സാമിന് മുമ്പായിട്ട് അവരുടെ സിലബസ് പ്രകാരമുള്ള മുഴുവൻ ക്ലാസ്സുകളും ക്ലിയറായിട്ട് തന്നെ, അതായത് നിങ്ങളിൽ പല ഉദ്യോഗാർത്ഥികളും എന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, സാറിൻ്റെ ക്ലാസ് മാത്രം പഠിച്ചാൽ ഇത് കിട്ടുമോ, LDC കിട്ടുമോ, LGS കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആർക്കും ഞാനങ്ങനെ കൃത്യമായി കിട്ടുമെന്നൊന്നും മറുപടി പറയാറില്ല. കാരണം അത്രയ്ക്ക് പറയാനൊന്നും നമ്മൾ ആയിട്ടില്ല. അങ്ങനെ എൻ്റെ ക്ലാസ് മാത്രം പഠിച്ചാൽ കിട്ടും എന്ന് ഇതുവരെ ഒരു അധ്യാപകനും പറഞ്ഞതായിട്ടും എനിക്കറിവില്ല. എന്നിരുന്നാലും LDC അപേക്ഷിച്ച് LGSൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, LGSൻ്റെ കൂടുതൽ സമയം കിട്ടുന്നതുകൊണ്ട് തന്നെ LGSൻ്റെ സിലബസും LDCയേക്കാൾ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ആ സിലബസിലെ എല്ലാ മേഖലകളും നല്ല രീതിയിൽ കവർ ചെയ്ത് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. നോട്ട് തയ്യാറാക്കുമ്പോൾ അത് സാധിക്കുന്നുണ്ട്. ആ നോട്ട് വെച്ചാണ് നിങ്ങൾക്ക് ക്ലാസ്സും നൽകി വരുന്നത്. പിന്നെ LGSൻ്റെ 20 മാർക്കിൻ്റെ മാത്സ് ഒഴിച്ച് 80 മാർക്കിൻ്റെയും ക്ലാസ്സുകൾ ഞാൻ നൽകുന്നുണ്ട്. ഉറപ്പായിട്ടും അതിൽ നിന്നും നിങ്ങൾ മുഴുവൻ കാര്യങ്ങളും പഠിച്ചാൽ നിങ്ങൾക്കൊരു 65-നും 70-നും ഇടയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ കൃത്യമായി പറയാൻ കാരണം, നിങ്ങൾ ആ ക്ലാസ് കൃത്യമായി കാണുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും LGSന് വേണ്ട എല്ലാ ഭാഗങ്ങളും ആ ക്ലാസ്സുകളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെ തന്നെ ഇപ്പോൾ 30-ന് മേളിൽ ക്ലാസ്സുകളായി, 32ഓളം ക്ലാസ്സായി. അപ്പോൾ കറണ്ട് അഫയേഴ്സും ഇതുപോലെ പരീക്ഷയ്ക്ക് മുമ്പായി ഒരു 60-ന് മേളിൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പിന്നെ സിലബസ് പ്രകാരമുള്ള ഈ ക്ലാസ്സുകൾ ഒരു 120-നും 150-നും ഇടയ്ക്ക് ക്ലാസ്സുകളായി ബാക്കി പോർഷൻ പൂർത്തിയാക്കുന്നതാണ്. കൂടാതെ ഇതിൻ്റെയൊക്കെ PDFും PDF ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തിയാൽ ഉറപ്പായിട്ടും ഈ വരുന്ന ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പരീക്ഷയ്ക്ക് 100-നകത്ത് റാങ്ക് തന്നെ നേടാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് 100-നകത്ത് റാങ്കൊന്നും നേടാൻ പറ്റിയില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയായിരിക്കും. എന്തായാലും ഈ പരീക്ഷ കഴിയുമ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാകും. പരീക്ഷയിൽ നമുക്ക് ക്വസ്റ്റ്യനുമായിട്ട് നോക്കാൻ നമ്മൾ തന്ന PDF നോട്ടൊക്കെ ഉണ്ട്. അതിനകത്തുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. മുൻകാലങ്ങളിലും ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പരീക്ഷയ്ക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ, അതായത് ഒരു പരീക്ഷയ്ക്ക് എടുത്ത് നോക്കിയാൽ അതിൽ 90% മുകളിലും ചോദ്യങ്ങളൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ നിന്ന് തന്നെയാണ്. GKയുടെ ഞാൻ മാത്സ് ഒഴിവാക്കിയാണ് പറയുന്നത്. ഇപ്പോൾ 80 മാർക്കിൻ്റെ GK ആണെങ്കിൽ 70-ന് മുകളിൽ ചോദ്യങ്ങൾ വരെ നമ്മുടെ ക്ലാസ്സിൽ നിന്നും മുൻകാലങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് മാർക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കും, നിങ്ങൾ പഠിക്കുന്നില്ല എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കാവുന്നത്. പഠനത്തിൽ നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന ഉത്സാഹവും ആവേശവും ഒന്നും ഇപ്പോൾ കാണുന്നില്ല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ്സുകളുടെ വ്യൂസ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും. വ്യൂസൊക്കെ വളരെ താന്നു പോയിരിക്കുകയാണ്. അതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് നിങ്ങളിൽ പലരും ആദ്യം കണ്ടുകൊണ്ടിരുന്ന പലരും ഇപ്പോഴത് കാണുന്നില്ല. പലരും ഇതിൽ നിന്നൊക്കെ മാറി പഠനമൊക്കെ ഒഴിവാക്കി ഇനി പരീക്ഷയ്ക്ക് ഹോൾ ടിക്കറ്റ് വരുമ്പോൾ പഠിക്കാതിരിക്കുന്ന ആളുകളാണ് പലരും. ഒന്ന് മനസ്സിലാക്കുക, ഹോൾ ടിക്കറ്റ് വരുമ്പോൾ പഠിക്കാനിരിക്കുന്നവർക്കൊന്നും കിട്ടുന്നതല്ല ഈ ജോലി. നിങ്ങൾ ഇതിനുവേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ ഇനിയുള്ള ഒരു 6 മാസക്കാലം ഇതിനുവേണ്ടി തുനിഞ്ഞിരുന്ന് പഠിക്കാൻ തയ്യാറാകുക. അല്ലെങ്കിൽ നിങ്ങൾ ഇന്നേ നിർത്തുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തുടർച്ചയായി ഒരു 6 മാസക്കാലം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ബുക്ക് മടക്കിയോ? എന്തിനാണ് വെറുതെ കുറച്ച് ദിവസങ്ങൾ ബുദ്ധിമുട്ടുന്നത്? ഒരു ദിവസം ഒരു അരമണിക്കൂർ പഠിക്കുന്നു, അങ്ങനൊന്നും പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കൃത്യമായി എല്ലാ ദിവസങ്ങളിലും നല്ലൊരു സമയം ഇതിനു വേണ്ടി മാറ്റിവെച്ച് കഷ്ടപ്പെട്ട് തുടർച്ചയായി ഈ പരീക്ഷാകാലം വരെ നിങ്ങൾ പഠിക്കാമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലാസ്റ്റ് ഗ്രേഡിൽ ഉയർന്ന റാങ്ക് നേടാനും, ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഉയർന്ന റാങ്ക് നേടിയാൽ മാത്രമേ ജോലി ഉറപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വിട്ടേക്കാം. ഇന്ന് വിഷുവാണ്, നല്ലൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ലൊരു തീരുമാനമെടുക്കാം. അതായത് ഇനിയുള്ള ദിവസം എങ്ങനെ പോയാലും 6 മാസം നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടും. അപ്പോൾ ഇന്ന് മുതൽ LGSൻ്റെ പരീക്ഷ വരെ ഉള്ള ആ പീരീഡിൽ ഞാൻ മാക്സിമം സമയം പഠിക്കാനായി കണ്ടെത്തുമെന്നും ഞാൻ പഠിച്ച് ഈ വരുന്ന LGSന് റാങ്ക് ലിസ്റ്റിൽ 100-നകത്ത് തന്നെ റാങ്ക് നേടുമെന്നുള്ളൊരു ദൃഢപ്രതിജ്ഞ നമ്മൾ ഈ ഒരു വിഷുദിനത്തിൽ എടുത്ത് നമ്മൾ ഇന്ന് തൊട്ട് പഠനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിസിറ്റ് ചെയ്യുക, ആ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. PDF നോട്ടുകൾ നൽകുന്നുണ്ട്, അതുകൂടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷുദിനം ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.